ഇത്രയും വലിയൊരു തിമിംഗലം ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ വന്ന ഫോറിനേഴ്സും എല്ലാവരും കൂടി അതിനെ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞുവിടാൻ നോക്കുക.
അങ്ങനെ ആ തിമിംഗലത്തിനെ അവർ തള്ളി അവിടെ ഇട്ട് കേട്ടാ.
കണ്ടില്ലേ, അതിനെ പറഞ്ഞുവിട്ടതിന്റെ സന്തോഷം നോക്കിയേ, എന്ത് ഹാപ്പി നോക്കിയേ.
അതിന്റെ അതിനെ വിട്ട്
എല്ലാവരും നല്ല അടിപൊളി സായിപ്പന്മാരൊക്കെ കൈയടിക്കുന്നു. പിന്നെ തിമിംഗലത്തിനെ ജീവനോട് കൂടി പറഞ്ഞു വിട്ടു. ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ കണ്ടില്ലേ ടാറ്റ എടുക്കുന്നു.
ഒരു വലിയൊരു തിമിംഗലം നമ്മുടെ കാപ്പിൽ വന്നു. അപ്പോൾ അറിയാനായിട്ട് നമ്മുടെ നാട്ടുകാരും ഫോറിനേഴ്സും ഇവിടെ വന്ന ടൂറിസ്റ്റുകളും എല്ലാവരും കൂടി ഒരുമിച്ച് ശ്രമിക്കുന്ന ഈ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ജീവനോടെ തന്നെ തിരിച്ച് പറഞ്ഞുവിടാൻ നോക്കുവാണ്.
ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരും എല്ലാവരും ഉണ്ട് കേട്ടോ.
വെയിറ്റുള്ളതുകൊണ്ട് തിരിച്ച് പറഞ്ഞുവിടാൻ പാടാണല്ലേ ഏട്ടാ.
ജീവനുണ്ടായിരുന്നില്ലേ? എല്ലാവരുടെയും ശ്രമം കണ്ടില്ലേ? എല്ലാവരെയും സന്തോഷം നോക്കി ആ തിമിംഗലത്തിനെ ജീവനോടുകൂടി അങ്ങോട്ട് പറഞ്ഞ് അയച്ചതിൻ്റെ ഒരു സന്തോഷമാണ്.
തിമിംഗലത്തിനെ പറഞ്ഞു വിടുന്ന കൂട്ടത്തിൽ ഈ ഒരു ഫോറിനേഴ്സിൻ്റെ കാലൊക്കെ മുറിഞ്ഞു കണ്ടില്ലേ.
ഓ,
ഒരാളുടെ കാല് എനിക്ക് തോന്നുന്നു അതിൻ്റെ ലിഗമെൻ്റ് അങ്ങോട്ട് എന്തോ പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ.
ഈ സായിപ്പ് ഒരു തിര ഇതാണ്ട് ഒന്ന് അടിച്ചിട്ട് കേട്ടോ. കാലിൽ നിന്ന് രക്തം വരുന്ന നോക്കി,
ചിറക് വെച്ച് അടിച്ചതാണ്. അതിനെ രക്ഷപ്പെടുത്തി അങ്ങോട്ട് വിടാൻ നോക്കി. കണ്ടില്ലേ, കാല് മുറിഞ്ഞ് രക്തം വരുന്ന കണ്ടാ ആ സായിപ്പിൻ്റെ പാവല്ലേ.
രക്തം കണ്ടോ?
അപ്പം അവരെല്ലാം ഇതിൽ പ്രയത്നിച്ചാണ് ഇതിനെ പറഞ്ഞു വിട്ടത് കണ്ടില്ലേ.
അതിന് ജീവനില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പം അതിന് മുമ്പേ ഉള്ള കാഴ്ചയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അതിനെ അങ്ങോട്ട് കടലിലോട്ട് വിട്ടത്. നല്ല വെയിറ്റായിരുന്നു. വെയിറ്റ് തിരമാല അടിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ. പാവപ്പെട്ട ഇവർ വയ്യാതെ വന്ന് അവിടെ ഇരിക്കുന്നു. ആ കാല് ഇതായി പോയി കാണാം. ആ ചിറകിൻ്റെ അടിയുണ്ട്, നല്ല വെയിറ്റല്ലേ അതിന്. പിന്നെ എല്ലാവരും ഒരുമിച്ചിരിക്കുക, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും.
ഇനി ബോട്ടിൽ കെട്ടി വലിക്കാന്നാണ്.
ബോട്ടിലെ കെട്ടി വലിച്ചാൽ നടക്കുള്ളൂ.
ആ ഹാ ഹാ. അപ്പോൾ ഇനി ബോട്ടിൽ കെട്ടി വലിച്ചാൽ മാത്രമേ ഈ സാധനം ഇനി വരത്തുള്ളൂ. കണ്ടില്ലേ? അതല്ലേ അങ്ങോട്ട് തെന്നി മാറിക്കൊണ്ടിരിക്കുക. കമ്പം തിമിംഗലമാണ് കേട്ടോ. ജീവനുണ്ടായിരുന്നോ?
പിരിഞ്ഞില്ല, ഇപ്പൊ പിരിഞ്ഞു പോയി.
പോയല്ലേ?
വന്നില്ലായിരുന്നു അപ്പോൾ.
ഓ ഉണ്ട്, ഞാൻ ഉണ്ടായിരുന്നു. ജീവൻ ഉണ്ടായിരുന്നില്ലേന്ന് അറിഞ്ഞൂടായിരുന്നല്ലേ? ആ
അതൊക്കെ സാധനം വാലെടുത്ത് അടിയാണെന്നുണ്ടല്ലോ അവർക്ക് ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സാധനം.
ആ ഓ, വാലെടുത്ത് അടിച്ചപ്പോഴാണ് അവര് താഴെ വീണില്ലേ?
വാലെന്ന് പറഞ്ഞാൽ മലത്തിട്ടേ അടുത്ത ഇതിന്റെ ഇവിടെ ഉണ്ട്.
ഓ
ഇപ്പോഴെങ്ങും
ഏ
സാറേ
ആഹാ.
200-300 പേര്
ഓഹോ ഹോ ഹോ
പെണ്ണ്
ഓഹോ. സായിപ്പന്മാരൊക്കെ ഇതും ഒരു ഇതാക്കി എൻജോയ് ചെയ്യുക. അവർക്ക് ഈ തിമിംഗലത്തിനെ വലിച്ച് കരക്കിടുന്നതൊക്കെ ഒരു രസം. അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പന്തിര. അയ്യോ കൂടിക്കോ, അടിപൊളി.
എന്റെ ഫോണാ സാറേ, എന്റെ ഫോണാ സാറേ.
ഒരു കൊച്ച് ഒറ്റയ്ക്ക് ഇത് തിരമാലയിൽ പെട്ടപ്പം ഇവർ ഇങ്ങോട്ടൊന്ന് ആക്കിയതാണ്. ആ തിരമാല നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലല്ലോ, പോവോ ഇല്ലേ എന്നുള്ളതിന്. അപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ ഇവരെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. തിരമാല കൂടി കൂടി വരുമല്ലേ. അങ്ങനെ എല്ലാവരുടെയും പരിശ്രമം വിജയത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ തിമിംഗലത്തിനെ തിരിച്ചു പറഞ്ഞു വിട്ടു.
ഈ സ്രാവ് കയറി.
ഈ ചേട്ടന്മാരിന്ന് മീൻ പിടിക്കാൻ പോയപ്പം വലയിട്ടപ്പോഴാണ് ഈ ഒരു സ്രാവ് അതി കയറി. വല മൊത്തം നാശമായി കാണുമല്ലേ?
പോകണ്ട, ഒന്നുമില്ല.
കളയാനേ പറ്റത്തുള്ളൂ.
നമുക്കാണെങ്കിൽ ഇപ്പൊ ചായ പിടിക്കാൻ പോലും പൈസ ഇല്ലത്.
ആ മൊത്തം നശിച്ചു. നല്ല വെയിറ്റുള്ള സാധനമല്ലേ അത്?
പിന്നെ
അത് 2000 കിലോ കൂടുതൽ വരും.
പേടിച്ച് കരയിട്ട് വല്ല ആളാ.
2000 3000.
ആ അതിന്റെ പൈസ പോയില്ലേ
അല്ല, വല പോയി.
ഇനി ഒന്നിൽ ഉണ്ടാക്കണ 50 രൂപ വേണം.
നമ്മളിപ്പോ വടക്കോട്ട് പോകുന്നു.
50,000 രൂപ കൊടുക്കണം.
ഇപ്പൊ വടക്കോട്ട് പോകാതെ പോകും.
ഒന്നിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന്
വലയ്ക്ക്?
ആ വലേനെ റെഡിയാക്കും, ഒന്നിനും പറയാം റെഡിയാക്കണമെങ്കിൽ 50,000 രൂപ.
ഫുള്ളായിട്ട് ശരിയാക്കി.
അതൊരു കഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒരു ഈ
10-30 ആള്, ഞങ്ങളിപ്പോൾ 30 ആൾ ജോലി ചെയ്യുന്നതാ. 30 ആളും ചായ കുടിക്കാൻ പോലും പൈസ ഇല്ല. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ എന്തെങ്കിലും തരാൻ പറ.
സംഭവം അതൊരു കഷ്ടമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു സാധനം വന്ന് ഇവർ മീൻ പിടിക്കാൻ പോയപ്പോൾ ഈ ഒരു വലയിൽ കുടുങ്ങുക, എന്നിട്ട് കുടുങ്ങിയിട്ട് ഇവരുടെ വലയെല്ലാം നശിച്ചു പോവുക. എന്നിട്ട് ആ സംഭവം കണ്ടില്ലേ, കരയ്ക്കുമല്ല അങ്ങോട്ട് പോകുന്നുമില്ല എന്നും പറഞ്ഞ് അത് അവിടെ നിൽക്കുകയും ചെയ്യുന്നു. കുറേ പേർക്ക് ബുദ്ധിമുട്ടുമായി. അതുകൊണ്ടാ കണ്ടില്ലേ അവിടെ ഇപ്പോഴും കരയ്ക്ക് അടിങ്ങി അവരൊക്കെ കണ്ടില്ലേ ആ കമ്പൊക്കെ വെച്ച് അവിടെ അടിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെ മീൻ പിടിക്കുന്ന സെറ്റപ്പ് ഇവിടെ വലതും അവിടെ കിടപ്പുണ്ട്. അവിടെ നമുക്ക് ആ വലയൊന്ന് നോക്കാം. ഈ ഒരു തിമിംഗലം കുടുങ്ങി
എല്ലാം എല്ലാം പോയി നമ്മളിപ്പോ കീറി കീറി കിടക്കണം.
വലിയ വലയായിരുന്നു, എല്ലാം നാശമായി പോയി. കണ്ടില്ലേ
എങ്ങനെ റെഡിയാക്കണം 50 പൈസ.
ഇവിടെ നിന്നൊക്കെ വിട്ട് ഇരിക്കുന്നുണ്ടോ കീറി. ഓക്കെ കണ്ടില്ലേ, ഇത് കീറി കിടക്കുക. അതുകൊണ്ട് ഇനി അവർക്ക് മീൻ പിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. ഇങ്ങനെയുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ എനിക്ക് ഒരു ഇവിടെ നിന്നൊക്കെ സഹായം കൊടുക്കണം.
എന്തെങ്കിലും സഹായം എത്തിക്കാൻ പറ്റുമോ? ഞങ്ങൾ പരവൂർ തെക്കുംഭാഗം കേട്ടാ,
ആ തെക്കുംഭാഗം beach.
തെക്കുംഭാഗം beach ഇവിടെ തന്നെയാണ്. ബീച്ചൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് കാപ്പിലെന്നാണല്ലേ പറയാം?
കാപ്പിലാണ്. അവിടെ ഒരു പാലമുണ്ട്, പാലം കഴിഞ്ഞാൽ കാപ്പിൽ. ആ പാലം പേര് ഇപ്പുറത്ത് തെക്കുംഭാഗം, കൊല്ലം ജില്ല.
ഇപ്പുറത്ത് തെക്കുംഭാഗം beach.
ഈ മീൻ പിടിക്കാനായിട്ട് ഇവർക്കിപ്പം വലയില്ല. 10-30 പേരോളം ഈ ഒരു ഗ്രൂപ്പിലുള്ളതാണ്. അപ്പം അത്രയും പേര് പട്ടിണിയാവും. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഈ വലയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിന്ന് അവരെ കോൺടാക്ട് ചെയ്താൽ മതി.
ഈ ചേട്ടന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊടുക്കണം കേട്ടോ. ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇവരുടെ ഈ വലയെല്ലാം നാശമായി പോയി ഒരു തിമിംഗലം
എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കാം. ഇതേ കണക്ക് മീൻ പിടിക്കുന്ന വല നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ വല കൊടുത്താലും മതി.
അപ്പം ഞാൻ പോണേ, നമ്പർ കൊടുത്തേക്ക്.
അങ്ങനെ ഹെൽപ്പ് ചെയ്യാമല്ലോ.
ആരെങ്കിലും നല്ല മനസ്സുള്ളവർ വിളിക്കും കേട്ടോ.
കണ്ടോ, പാവപ്പെട്ടവർ നോക്കി അവരുടെ ആ വല പോയി. ഈ വല വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇവർ പറയുന്നത് 10-50,000 രൂപയോളം വേണമെന്നാണ്. മീൻപിടുത്തം മാത്രമാണ് ഇതിന് 10-30 പേരോളം ഇവരുടെ ടീമിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രയും പേർക്ക് സത്യം പറഞ്ഞാൽ ഈ മീൻപിടുത്തമില്ലേ, അത്രയും നാൾ ജോലിയില്ല, വരുമാനമില്ല. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ.
അപ്പോൾ നമ്മൾ ഒരുപാട് കാഴ്ച കണ്ടു. ഇത് അവരുടെ വലയിലാണ് ഈ ഒരു മീൻ കുടുങ്ങിയത്. മീനല്ല, തിമിംഗലം. അത്രയും വലിയ തിമിംഗലം ആ പാവപ്പെട്ട ആ ചേട്ടന്മാരുടെ വലയിലാണ് കുടുങ്ങിയത്. അവർക്ക് ആ വല മൊത്തം കീറി ഇല്ലാമായി പോയി. 10-50,000 രൂപയോളം വേണം ആ ഒരു വല ഇനി അവർക്ക് വാങ്ങണമെങ്കിൽ, എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവരെ ഒരു കഞ്ഞികൂടി മുട്ടി സത്യം പറഞ്ഞാൽ. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു രസമായിട്ട് അവരവിടെ അതിന്റെ കൂടെ അതിനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു, അത് പിന്നെയും തിരിച്ച് കരയിലോട്ട് അടുക്കുന്നു. ആ ഒരു ഇതുമായിട്ട് എല്ലാവരും നിൽക്കുന്നു. പക്ഷെ പാവപ്പെട്ട കുറച്ച് പേരുടെ കഞ്ഞികൂടിയും ഇനി മുട്ടിയിട്ടുണ്ട്. അപ്പം അത് എനിക്ക് കേട്ടപ്പോൾ ഒരു വിഷമമായി കേട്ടാ. ഇത്രയും പേര് അവർക്ക് ഈ മീൻപിടുത്തം ഇല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ മീൻ പിടിച്ച് കച്ചവടം ചെയ്താൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Shri Sukesh Sukumaran signing off.